Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
S I R എന്യുമറേഷൻ ഫോം വിതരണ ക്യാമ്പിനിടെ അശ്ലീല പ്രദർശനം. ബി എൽഒക്കെതിരെ നടപടിയെടുത്ത് ജില്ലാ ഭരണകൂടം. സംഭവത്തിൽ വിശദീകരണം തേടും. തിരൂരിൽ നടന്ന S I R എന്യുമറേഷൻ ഫോം വിതരണ ക്യാമ്പിനിടെ അശ്ലീല പ്രദർശനം നടത്തിയ സംഭവത്തിൽ ബി എൽഒക്കെതിരെ നടപടി സ്വീകരിച്ചു. സംഭവത്തിന് പിന്നാലെ തൃപ്രങ്ങോട് പഞ്ചായത്തിലെ മുപ്പത്തിയെട്ടാം നമ്പർ ബൂത്തിലെ ബി എൽഒ വാസുദേവനെതിരെയാണ് ജില്ലാ ഭരണകൂടം നടപടിയെടുത്തത്. ഇയാളെ ചുമതലയിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ജില്ലാ കളക്ടറുടേതാണ് നടപടി. സംഭവത്തിൽ വാസുദേവനോട് വിശദീകരണം തേടുമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു നടപടിക്കാസ്പദമായ സംഭവം. മലപ്പുറം തിരൂരിലെ തൃപ്രങ്ങോട് പഞ്ചായത്തിലെ മുപ്പത്തിയെട്ടാം നമ്പർ ബൂത്തിലെ ബി എൽഒ ആയിരുന്നു വാസുദേവൻ. ഇയാൾ നാട്ടുകാർക്ക് നേരെ പ്രകോപിതനായി അശ്ലീല പ്രദർശനം നടത്തുകയായിരുന്നു. സ്ത്രീകൾ അടക്കമുള്ളവർ നോക്കി നിൽക്കുകയായിരുന്നു ബി എൽഒ വാസുദേവന്റെ അശ്ലീല പ്രദർശനം. ഇതേ തുടർന്നാണ് ഇയാൾക്കെതിരെ നടപടിയെടുത്തത്. S I R എന്യുമറേഷൻ ഫോം വിതരണ ക്യാമ്പിനിടെ ഇയാൾ ഉടുമുണ്ട് പൊക്കി കാണിക്കുകയായിരുന്നു. പ്രായമുള്ള ആളുകളെ ഉൾപ്പെടെ പൊരിവെയിലത്ത് ക്യൂ നിർത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ നാട്ടുകാർ ചോദ്യം ചെയ്തതാണ് പ്രകോപനത്തിനിടയാക്കിയത്. വീട്ടിൽ കൊണ്ടുവന്ന് ചെയ്തുകൂടെയെന്ന് നാട്ടുകാർ ചെയ്ത് ചോദിച്ചപ്പോൾ വില്ലേജ് ഓഫീസറോട് പറയാനായിരുന്നു ബി എൽഒ വാസുദേവന്റെ മറുപടി. നാട്ടുകാർ വീഡിയോ എടുക്കുന്നത് കണ്ടതോടെ വാസുദേവനും ഫോണെടുത്ത് വീഡിയോ റെക്കോർഡ് ചെയ്തു. തുടർച്ചയായി പ്രകോപനമുണ്ടായതോടെയാണ് ബി എൽഒ എഴുന്നേറ്റ് നിന്ന് ക്യാമറയ്ക്ക് നേരെ മുണ്ടുമുയർത്തിയത്. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.